ഭഗവത് പുരാണത്തിലെ ഒരു പ്രവചനം ഞാൻ പരാമർശിക്കാം. അതിൽ ഗ്രാമത്തലവനായ യേശ എന്ന കുലീന ബ്രാഹ്മണന്റെ വീട്ടിൽ വിഷ്ണു ജനിക്കുമെന്നും അദ്ദേഹത്തിന്റെ പേര് കൽക്കി എന്നായിരിക്കുമെന്നും എഴുതിയിരിക്കുന്നു. നിങ്ങൾ എപ്പോഴെങ്കിലും ഒരു മുസ്ലിം കരയുന്നത് കണ്ടിട്ടുണ്ടോ? ക്യാമറയ്ക്ക് മുന്നിലോ ശവകുടീരത്തിലോ അല്ല, മറിച്ച് സ്വന്തം മതം തകർന്നുകൊണ്ടിരിക്കുന്നതിനാൽ അദ്ദേഹത്തിന് ഒന്നും ചെയ്യാൻ കഴിയില്ല. ഇന്ന് ഇസ്ലാമിനുള്ളിൽ അത്തരമൊരു പ്രക്ഷുബ്ധത നടക്കുന്നു. അത് എല്ലാ മുസ്ലിങ്ങളും അനുഭവിക്കുന്നുണ്ടെങ്കിലും സംസാരിക്കുന്നില്ല. മറുവശത്ത് സനാതന ഗ്രന്ഥങ്ങൾ, ഭവിഷ്യപുരാണം, ഭഗവത് ഗീത എന്നിവ മറ്റൊരു പ്രവചനം യാഥാർത്ഥ്യമാകുന്നത് കാണുന്നു. അധർമ്മത്തിന്റെ മതിലുകൾ സ്വയം വീഴുമ്പോൾ കൽക്കി വരും. അപ്പോൾ ഇനി വാക്കുകളിലല്ല, വാളുകളിലായി എഴുതപ്പെടുന്ന ആ യുദ്ധത്തിന് നിങ്ങൾ തയ്യാറാണോ? കൽക്കി എപ്പോൾ വരും, അവൻ എങ്ങനെ വരും, ആർക്കുവേണ്ടി വരും എന്ന് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് മനസ്സിലാകും. ഇത് ഹിന്ദുക്കളുടെ മാത്രം കഥയല്ല. ഇത്തവണ ശത്രുത രണ്ട് രാജ്യങ്ങൾക്കിടയിലല്ല, രണ്ട് കാലഘട്ടങ്ങൾക്കിടയിലാണ്. ഇപ്പോൾ മതി, ഇപ്പോൾ എന്തെങ്കിലും ചെയ്യണം. ഒരുപക്ഷെ നിങ്ങളുടെ ഈ വികാരം കൽക്കിയുടെ വരവിന്റെ തുടക്കമാണെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ ഏത് നഗരത്തിൽ നിന്നോ ഗ്രാമത്തിൽ നിന്നോ ഇപ്പോൾ കമന്റ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ കാണുന്നുണ്ടോ? കൽക്കിയുടെ മുന്നറിയിപ്പ് എല്ലാ ആചാരങ്ങളിലും എത്തുന്നതിനായി കൽക്കി വന്ന് പങ്കിടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ലൈക്ക് ചെയ്യുക. വലിയ എന്തെങ്കിലും സംഭവിക്കാൻ പോകുന്നുവെന്ന് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? ലോകം ഒരു ഭയാനകമായ വഴിത്തിരിവിൽ നിൽക്കുന്നതുപോലെ. ധർമ്മത്തെ ഒരു തമാശയാക്കി. അധർമ്മം അധികാരത്തിന്റെ ഇരിപ്പിടത്തിൽ ഇരുന്നു. സത്യത്തിന്റെ ശബ്ദം ഒന്നുകിൽ അടിച്ചമർത്തപ്പെട്ടു, അല്ലെങ്കിൽ ചിരിക്കുന്ന ഒരു വസ്തുവാക്കി. അപ്പോൾ കൽക്കി അവതാരം പ്രത്യക്ഷപ്പെടുന്ന നിമിഷം വന്നോ? ഈ ചോദ്യം ഇനി ഗ്രന്ഥങ്ങളിലോ കഥകളിലോ മാത്രമായി പരിമിതപ്പെടുന്നില്ല. ഈ ചോദ്യം ഇപ്പോൾ നമ്മുടെ ഭൂമിയുടെ ഹൃദയമിടിപ്പുകളിൽ, സമൂഹത്തിന്റെ എല്ലാ കോണുകളിലും, ഓരോ മതാത്മാവിലും പ്രതിധ്വനിക്കുന്നു. യുഗം ഇപ്പോൾ മാറാൻ പോകുകയാണോ? ഇന്ന് നമ്മൾ ഇസ്ലാം തന്നിലേക്ക് ചുരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്. മുസ്ലിം രാജ്യങ്ങൾ പരസ്പരം പോരടിക്കുന്നു. മുസ്ലിം വിരുദ്ധ പ്രസ്ഥാനം അതിവേഗം വളരുകയാണ്. പ്രവാചകന്റെ വാക്കുകൾ ഇപ്പോൾ സ്വന്തം ജനങ്ങളെ ഭയപ്പെടുത്തുന്നു. ഇതെല്ലാം യാദൃശ്ചികതയാണോ? അതോ ദൈവം തന്നെ വരുമെന്ന് സനാതൻ പറഞ്ഞ അതേ അടയാളങ്ങളാണോ ഇവ?
അവൻ കുതിരപ്പുറത്ത് കയറും, കൈയിൽ വാളുണ്ടാകും, തിന്മ അവസാനിപ്പിക്കും. ഇന്ന് ലോകമെമ്പാടും മതത്തിന്റെ പേരിൽ രക്തം ഒഴുകുന്നത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അധികാരത്തിനായുള്ള ദാഹത്തിൽ എല്ലാ മതങ്ങളും അന്ധരായിരിക്കുന്നത് എന്തുകൊണ്ട്? ആളുകൾ ഇപ്പോൾ മതത്തെക്കാൾ മതത്തിന്റെ സംരക്ഷകനെ വിളിക്കുന്നത് എന്തുകൊണ്ടാണ്? കാരണം ഇവിടെയാണ് അവതാരത്തിന്റെ കഥ ആരംഭിക്കുന്നത്. ഇന്നത്തെ വീഡിയോ വെറുമൊരു വിശകലനം മാത്രമല്ല, യുദ്ധത്തിനു മുമ്പ് മുഴങ്ങുന്ന വിസിൽ ആണിത്. മതത്തിന്റെ അടിത്തറയിൽ നിന്ന് വരുന്ന മുന്നറിയിപ്പാണിത്. തിന്മ വർദ്ധിക്കുമ്പോൾ ഞാൻ വരും. ഇന്ന് കോടിക്കണക്കിന് ആളുകൾ അനുഭവിക്കുന്ന അതേ വികാരമാണോ നിങ്ങൾക്കും അനുഭവപ്പെടുന്നതെന്ന് ഇപ്പോൾ നിങ്ങൾ തീരുമാനിക്കുക. കലിയുഗത്തിന്റെ എല്ലാ ലക്ഷണങ്ങളും യാഥാർത്ഥ്യമായിട്ടുണ്ടോ എന്ന് നമുക്ക് നോക്കാം. ശ്രീമദ് ഭഗവത് മഹാപുരാണത്തിൽ കലിയുഗത്തിന്റെ അത്തരം ലക്ഷണങ്ങൾ വിവരിച്ചിട്ടുണ്ട്. അവ വായിച്ചതിനുശേഷം ഇനിയും സമയമുണ്ടെന്ന് തോന്നുന്നു, പക്ഷേ ഇന്ന് നമ്മൾ ആ വരികൾ വീണ്ടും വായിക്കുമ്പോൾ ഹൃദയം വിറയ്ക്കുന്നു. ധർമ്മേന പശുഭിർനാരണ വസ്ത്രേ മേഘഖർവായുധാനി സ്ത്രീത്വം യഥാ പശുലംബദാന ശൂദ്രത്വമച്ചൻ വൃത്തം ദ്വിജ ഭഗവത് പുരാണം പന്ത്രണ്ട് രണ്ട് മതം കുറയും, ആളുകൾ മൃഗങ്ങളെപ്പോലെയാകും, കള്ളം മതത്തിന്റെ രൂപം ലഭിക്കും, സ്ത്രീകളെ വസ്തുക്കളായി കണക്കാക്കും, ബ്രാഹ്മണർ ശൂദ്രരുടെ പ്രവണതകളും സ്വീകരിക്കും. ഇപ്പോൾ സ്വയം ചിന്തിക്കുക, ഇതെല്ലാം ഇന്ന് സംഭവിക്കുന്നില്ലേ? ഇന്ന് മതം ഒരു ബ്രാൻഡായി മാറി. പശുവിനെ ചോദ്യം ചെയ്യുന്നത് അന്ധമായ ഭക്തി എന്ന് വിളിക്കപ്പെടുന്നു. വിഗ്രഹാരാധനയെ മണ്ടത്തരമായും വിഗ്രഹാരാധനയുമായും വിമർശിക്കുന്നു. പ്രത്യേകിച്ച് ഇസ്ലാമിക പ്രത്യയശാസ്ത്രം. സ്ത്രീകളുടെ പേരിൽ ലോകമെമ്പാടും പ്രകടനങ്ങളുണ്ട്, പക്ഷേ അവരെ ശരിക്കും ബഹുമാനിച്ചിട്ടുണ്ടോ? പർദ്ദ, ശൈശവ വിവാഹം, ബഹുഭാര്യത്വം, ട്രിപ്പിൾ തലാഖ്, ബഹുമാനം എന്ന് വിളിക്കപ്പെടുന്ന കൊലപാതകം, ഇതെല്ലാം സ്ത്രീകളെ അപമാനിക്കുന്നതിന്റെ ലക്ഷണങ്ങളല്ലേ? ഇസ്ലാമിക രാജ്യങ്ങളിൽ സ്ത്രീകൾ ഇപ്പോഴും വോട്ടവകാശത്തിനോ വിദ്യാഭ്യാസത്തിനോ വേണ്ടി പോരാടുകയാണ്. ആയിരത്തി നാനൂറ് വർഷം പഴക്കമുള്ള ഈ ചങ്ങലകൾ ഇപ്പോഴും കലിയുഗത്തിന്റെ മുഖമല്ലേ? ഇനി നമുക്ക് സമൂഹത്തെക്കുറിച്ച് സംസാരിക്കാം. രാജാ കരിഷ്ടകമ്പ പ്രജാസ്ഭൂത് അഭിരക്ഷണയത്സതി സ്വാമി സ്വരൂപം ബഹവ് ലഭന്തേ ചൗരു പ്രജാം ഭക്ഷതി. ചോർവത് രാജ എന്നാൽ ഭരണാധികാരി. അവർ അവരുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് ഭരിക്കും, ജനങ്ങളെ സംരക്ഷിക്കില്ല. വഞ്ചന, അഴിമതി, സത്യസന്ധതയില്ലായ്മ എന്നിവ സമൂഹത്തിന്റെ ഭാഗമായി മാറും.
ഇപ്പോൾ സ്വയം ചിന്തിക്കുക, ഇത് ഇന്ത്യയുടെ രാഷ്ട്രീയത്തിലല്ല ലോകത്തിലും സംഭവിക്കുന്നുണ്ടോ? അത് പണത്തിനോ മാധ്യമത്തിനോ പിന്നാലെ ഓടുന്നതാണോ? മതത്തെ തകർക്കുന്ന രാഷ്ട്രീയമാണോ? അതോ പൊതുജനങ്ങളുടെ വോട്ടിൽ ഇരുന്നുകൊണ്ട് പൊതുജനങ്ങളെ കൊള്ളയടിക്കുന്ന വ്യവസ്ഥയാണോ? എല്ലാം ഇന്നത്തെ കലിയുഗത്തെ സാക്ഷാത്കരിക്കുന്നു. ഇതിനിടയിൽ വാളിന്റെയും ഭരണത്തിന്റെയും ശക്തിയിൽ പടരുന്ന മതം ഇപ്പോൾ സ്വന്തം ഭാരത്തിൽ തകർന്നുകൊണ്ടിരിക്കുകയാണ്. വേദങ്ങളിൽ കലിയുഗത്തിന്റെ കൊടുമുടി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന സമയം ഇസ്ലാം തകരുന്ന അതേ കാലഘട്ടമാണെന്നത് യാദൃശ്ചികമാണോ? അതേ കാലയളവിൽ മതത്തിനെതിരായ ആക്രമണങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഒരു നിമിഷം കാത്തിരിക്കൂ, കാരണം അടുത്ത ഭാഗത്തിൽ കൽക്കി അവതാരത്തിനും ഇസ്ലാമിന്റെ അവസാനത്തിനും ഇടയിൽ ഭാവിയിൽ എഴുതിയിരിക്കുന്ന സംഘർഷത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കും. ഇസ്ലാമിന്റെ അവസാന മതിൽ വീഴുമ്പോൾ കൽക്കി വരും. ഇത് സനാതനത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ വാക്ക് വെറുമൊരു വാക്യമല്ല, അതൊരു പ്രവചനമാണ്. ഭവിഷ്യപുരാണം, ഭഗവത്പുരാണം തുടങ്ങിയ ഗ്രന്ഥങ്ങൾ വിഷ്ണു സ്വയം അധർമ്മത്തെ നശിപ്പിക്കാൻ അവതാരമെടുക്കുമെന്ന് പറയുമ്പോൾ ആ അധർമ്മം എന്താണ് എന്ന ചോദ്യം ഉയരുന്നു. വർത്തമാനകാലത്തേക്ക് നോക്കുമ്പോൾ വാളിന്റെ നിഴലിൽ വ്യാപിച്ച ഒരു മതം ഇപ്പോൾ ഉള്ളിൽ ചുരുങ്ങുകയാണ്. അത് ഹദീസുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇസ്ലാം ക്രമേണ ചുരുങ്ങുകയും ഒടുവിൽ മക്കയിലെയും മദീനയിലെയും രണ്ട് പള്ളികൾക്കിടയിൽ പരിമിതപ്പെടുകയും ചെയ്യും. ഒരു പാമ്പ് അതിന്റെ മാളത്തിലേക്ക് മടങ്ങുന്നതുപോലെ. സഹീ ബുഖാരി. ഇനി അതിനെ ഭവിഷ്യപുരാണം ഉപയോഗിച്ച് പൊരുത്തപ്പെടുത്തുക. സധർമ്മം ദീർഘകാലം നിലനിൽക്കുന്ന സ്ഥിരമായ സ്ഥാനം. പരമാനന്തരം സ്വദേശവും ഗമിഷ്യതിയും. അതായത് ദീർഘകാലം മതം അത് തുടരും. പക്ഷേ ഒടുവിൽ അത് സ്വന്തം രാജ്യത്ത് മാത്രം ഒതുങ്ങി നിൽക്കുകയും അവിടെ അവസാനിക്കുകയും ചെയ്യും. ഈ രണ്ട് പ്രവചനങ്ങളും ഒരേ മുന്നറിയിപ്പ് നൽകുന്നില്ലേ? ഇന്ന് മുൻമുസ്ലിം പ്രസ്ഥാനം അതിവേഗം വ്യാപിക്കുമ്പോൾ ആയിരക്കണക്കിന് മുസ്ലിങ്ങൾ ഈ മതത്തിൽ ശ്വാസം മുട്ടുന്നതായി പരസ്യമായി പറയുന്നിടത്ത് സ്ത്രീകളും യുവാക്കളും വിദ്യാസമ്പന്നരും ഖുറാനും ഹദീസും ഉപേക്ഷിച്ച് മതത്തിൽ നിന്ന് പുറത്തുവരുന്നു. അവിടെ അത് ഒരു സാമൂഹിക വിപ്ലവം മാത്രമല്ല, ആത്മീയ പുനഃസ്ഥാപനത്തിന്റെ അടയാളവുമാണ്. മറുവശത്ത് മുസ്ലിം രാജ്യങ്ങളിലെ ആഭ്യന്തര സംഘർഷം രൂക്ഷമായിരിക്കുന്നു. ഷിയ-സുന്നി പോരാട്ടം, താലിബാൻ വേഴ്സസ് സാധാരണ മുസ്ലിങ്ങൾ, ഇറാനിലെ ഇസ്ലാമിക ഭരണത്തിനെതിരായ പൊതുകലാപം, ഇസ്ലാമിന്റെ പേരിൽ സൃഷ്ടിക്കപ്പെട്ട പാകിസ്ഥാൻ പോലുള്ള ഒരു രാജ്യം ഇപ്പോൾ സ്വന്തം ആശയങ്ങളുമായി പൊരുതുന്നു. അപ്പോൾ ഇതെല്ലാം യാദൃശ്ചികമാണോ? അതോ നാളെയുടെ അവതാരത്തിന്റെ ആവിർഭാവ സമയം ഈ അടയാളങ്ങളുടെ പൂർത്തീകരണവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ആ ദിവ്യലിപിയുടെ ഭാഗമാണോ ഇതെല്ലാം?
അനീതിയുടെ വേരുകൾ സ്വയം വേരോടെ പിഴുതെറിയപ്പെടാൻ തുടങ്ങിയപ്പോൾ വേദങ്ങൾ പറയുന്നു. സത്യാന്വേഷണത്തിനായി ആളുകൾ വ്യാജമതം ഉപേക്ഷിക്കാൻ തുടങ്ങുമ്പോൾ, മതത്തിൽ നിന്നല്ല, മതത്തിന്റെ സംരക്ഷകനിൽ നിന്ന് ആളുകൾ പ്രതീക്ഷിക്കാൻ തുടങ്ങുമ്പോൾ കൽക്കി വരും. ഇന്ന് ഇസ്ലാമിന്റെ പതനം ഒരു മുന്നറിയിപ്പാണ്. ആ മതത്തിന് മാത്രമല്ല, മുഴുവൻ മനുഷ്യവർഗത്തിനും. കാരണം അധർമ്മം വെറുമൊരു മതമല്ല, ഒരു ആശയമാണ്. അത് അവസാനിപ്പിക്കാൻ വെറുമൊരു ആശയമല്ല, ഒരു അവതാരം ആവശ്യമാണ്. ഇനി കൽക്കി ആരാണെന്നും അദ്ദേഹത്തിന്റെ വരവ് എങ്ങനെയായിരിക്കുമെന്നും നമുക്ക് അറിയട്ടെ. ഇപ്പോൾ ആരാണ് കാത്തിരിക്കുന്നത്? ആരാണ് കൽക്കി? വിഷ്ണുവിന്റെ പത്ത് അവതാരങ്ങളിൽ അവസാനത്തേത്, ഏറ്റവും നിഗൂഢവും ഏറ്റവും ഉഗ്രവുമായത് എന്ന ചോദ്യം ഉയർന്നുവരുന്നു. അധർമ്മത്തിന്റെ വേരുകൾ എല്ലാ ദിശകളിലേക്കും വ്യാപിക്കുമ്പോഴും, ധർമ്മം പുസ്തകങ്ങളിൽ മാത്രമായി പരിമിതപ്പെടുത്തുമ്പോഴും, ഭൂമിക്ക് തന്നെ പാപഭാരം വഹിക്കാൻ കഴിയാത്തപ്പോഴും മാത്രമാണ് അദ്ദേഹത്തിന്റെ ജനനം നടക്കുന്നത്. കൽക്കി നാംന ഭവിഷ്യതി നാപശ്രേഷ്ഠ നന്ദന ധർമ്മ സംസ്ഥാനാർത്ഥായ സംസാരസ്യ വിനാശകൃത് നാമസ്പൃശേ ഭഗവത് പുരാണം. മഹാരാജാക്കന്മാരുടെ പരമ്പരയിൽ ജനിക്കുന്ന കൽക്കി എന്നൊരു അവതാരം ഉണ്ടാകും. അദ്ദേഹം ധർമ്മം പുനഃസ്ഥാപിക്കുകയും ലോകത്തെ പാപികളിൽ നിന്ന് മോചിപ്പിക്കുകയും ചെയ്യും. നന്ദഗ്രാമത്തിൽ അദ്ദേഹം ജനിക്കും. കുതിരപ്പുറത്ത് സവാരി ചെയ്ത്, കയ്യിൽ തിളങ്ങുന്ന വാൾ, മൂർച്ചയുള്ള കണ്ണുകൾ, അധർമ്മത്തെ നശിപ്പിക്കാനുള്ള ഹൃദയത്തിൽ ഏക ദൃഢനിശ്ചയം. ആരുമായും അദ്ദേഹം തർക്കിക്കില്ലെന്ന് വേദങ്ങൾ പറയുന്നു. ഒരു വേദിയിൽ നിന്നും അദ്ദേഹം ഒരു പ്രസംഗവും നടത്തുകയില്ല, ഒരു അത്ഭുതവും കാണിക്കില്ല. അദ്ദേഹം വരും, അധർമ്മനായ ആരായാലും അവരെ വെറുതെ വിടില്ല. ഇപ്പോൾ ചിന്തിക്കുക, ധർമ്മത്തിന്റെ പേരിൽ നിരപരാധികൾ കൊല്ലപ്പെടുന്ന, ധർമ്മത്തെ പരിഹസിക്കുന്ന സമയമല്ലേ ഇത്? വാളിന്റെ ഭാഷ വീണ്ടും വിശദീകരിക്കാൻ ആരെങ്കിലും ആവശ്യമുള്ള കാലഘട്ടമല്ലേ ഇത്? അദ്ദേഹം നാളത്തെ ഒരു പ്രതീകം മാത്രമല്ല, അധർമ്മത്തെ ധർമ്മമായി സ്വീകരിച്ച എല്ലാവർക്കും അദ്ദേഹം ഒരു മുന്നറിയിപ്പാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ പ്രളയത്തിന്റെ അവതാരം, ദുരന്തം എന്ന് വിളിക്കുന്നത്. എല്ലാ അടയാളങ്ങളും പൂർത്തീകരിക്കപ്പെടുമ്പോൾ അദ്ദേഹം വരും. ഇസ്ലാം ചുരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഇന്ന് മതത്തിന്റെ പേരിൽ മിക്ക അക്രമങ്ങളും നടക്കുമ്പോൾ ആ അടയാളങ്ങൾ യാഥാർത്ഥ്യമാകുന്നില്ലേ? ഇനി അടുത്ത ചോദ്യം കൽ എപ്പോൾ വരും, അവന്റെ പാദങ്ങൾ ഈ ഭൂമിയിൽ ഏത് നിമിഷത്തിൽ സ്പർശിക്കും എന്നതാണ്. ഇതുവരെ നിങ്ങൾ നിരവധി അവതാരങ്ങളെക്കുറിച്ച് കേട്ടിരിക്കണം. മാന്യത കാണിച്ച രാമൻ, ധാർമ്മികതയും സ്നേഹവും പഠിപ്പിച്ച കൃഷ്ണൻ, എന്നാൽ കൽക്കി സ്നേഹിക്കുകയോ പ്രസംഗിക്കുകയോ ചെയ്യില്ല, കൽക്കി യുദ്ധം ചെയ്യും. അവൻ സമാധാനം സ്ഥാപിക്കാൻ വരില്ല, അധർമ്മത്തെ കൊല്ലാനാണ് വരുന്നത്. ധർമ്മസ്ഥാപനത്തിനും പാപികളുടെ നാശത്തിനും വേണ്ടി കൽക്കിയും അതുതന്നെ ചെയ്യുമെന്ന് വേദങ്ങൾ വ്യക്തമായി പറയുന്നു. ധർമ്മത്തിന്റെ പേരിൽ അധർമ്മം പ്രചരിപ്പിക്കുന്നവരെയാണ് കൽക്കി ആദ്യം ആക്രമിക്കുക. പശുക്കളെ കൊല്ലുന്നവരെയും സ്ത്രീകളുടെ മേൽ മൂടുപടം സ്ഥാപിക്കുന്നവരെയും വിഗ്രഹങ്ങൾ തകർക്കുന്നവരെയും അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് ലോകമെമ്പാടും രക്തം ചൊരിയുന്നവരെയും മുസ്ലിമായാലും ക്രിസ്ത്യാനിയായാലും നിരീശ്വരവാദിയായാലും ആരെയും വെറുതെ വിടില്ല. അധർമ്മത്തിന്റെ പാതയിലാണെങ്കിൽ എല്ലാ മതങ്ങളെയും ബഹുമാനിക്കുന്ന ഒരു അവതാരമല്ല ഇത്. ഇത് ഒരു ധർമ്മ സംരക്ഷക യോദ്ധാവാണ്. അദ്ദേഹത്തിന്റെ ജോലി യുദ്ധമാണ്. അദ്ദേഹത്തിന്റെ ലക്ഷ്യം അവസാനമാണ്. ഇന്ന് സനാതൻ ദുർബലരാണെന്ന് കരുതുന്നവരും ഹിന്ദുക്കൾ സഹിഷ്ണുതയുള്ളവരാണെന്ന് കരുതുന്നവരും ഒന്നും ചെയ്യില്ല. അവർക്ക് അന്തിമ ഉത്തരമാണ് കൽ. അധർമ്മികളുടെ ഹൃദയത്തിൽ ഭയം ഇതിനകം തന്നെ ഇരിക്കുന്ന അവതാരമാണിത്. ഇസ്ലാമിക ഹദീസുകളിൽ ഗസ്വായ് ഹിന്ദിനെക്കുറിച്ച് സംസാരിക്കുന്നതിന്റെ കാരണവും ഇതാണ്. കാരണം കൽക്കി വരുമ്പോൾ അവന്റെ വാൾ ആദ്യം ഹിന്ദിന്റെ സംരക്ഷകരുടെ കൈകളിലായിരിക്കുമെന്ന് അവർക്കറിയാം. ഇപ്പോൾ പ്രസംഗത്തിന്റെ യുഗം അവസാനിച്ചു. ഇപ്പോൾ ഒരു സന്ദേശം മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. അധർമ്മം നീക്കം ചെയ്യുക അല്ലെങ്കിൽ നീക്കം ചെയ്യുക. കൽക്കിയുടെ ദൗത്യം പരിഷ്കരണം മാത്രമല്ല, അത് അവസാനിച്ചു. ആ അവതാരം പ്രത്യക്ഷപ്പെടുന്ന നിമിഷത്തിലേക്ക് നമ്മൾ ഇപ്പോൾ നീങ്ങുന്നു. എപ്പോൾ, എങ്ങനെ, എന്ത് സൂചനകൾ ലഭിക്കുന്നു? ഇതുവരെ കൽക്കി ആരാണെന്നും അവൻ എന്തിനാണ് വരുന്നതെന്നും അവൻ എന്തു ചെയ്യുമെന്നും നമുക്കറിയാമായിരുന്നു. എന്നാൽ ഏറ്റവും വലിയ ചോദ്യം ഇതാണ്: അവൻ എപ്പോൾ വരും? ഏതെങ്കിലും ഗ്രന്ഥമോ ഏതെങ്കിലും പുരാണമോ ഏതെങ്കിലും ആർഷമോ നമുക്ക് ഈ സൂചന നൽകിയിട്ടുണ്ടോ? അതേ, സ്ഥലം സൂചിപ്പിച്ചിട്ടുണ്ട്. നന്ദഗ്രാമേ ഭവിഷ്യതി കൽക്കി വിഷ്ണു യാഷ് സുത് ഭഗവത് പുരാണം. കൽക്കി നന്ദഗ്രാമിൽ ജനിക്കും. അദ്ദേഹത്തിന്റെ പിതാവിന്റെ പേര് വിഷ്ണു യാഷ് നന്ദഗ്രാം എന്നായിരിക്കും. ഉത്തർപ്രദേശിലെ ഒരു സാധാരണ ഗ്രാമം, പക്ഷേ ആ സ്ഥലം കൽക്കിയുടെ ലീലയുടെ കേന്ദ്രമായിരിക്കും. കാലത്തിന്റെ അടയാളം കലിയുഗ് സേ അന്തകലെ പ്രാദുരഭ ധർമ്മരക്ഷയ്ക്ക് കലിയുഗത്തിന്റെ അവസാനത്തിൽ ധർമ്മരക്ഷകൻ പ്രത്യക്ഷപ്പെടും. ഇനി ചോദ്യം ഇതാണ്, അന്ത്യകാലം എന്നാണോ? അടയാളങ്ങൾ കാണുക. ഗോവധം ഉച്ചസ്ഥായിയിൽ, മതഗുരുക്കളുടെ പരസ്യമായ കൊലപാതകം, സ്ത്രീകളെ അനാദരവ് കാണിക്കൽ, ക്ഷേത്രങ്ങൾ തകർക്കുന്ന വിഗ്രഹങ്ങൾ തകർക്കൽ സംഭവങ്ങൾ, അനീതിക്കാരുടെ ശക്തി, ഇതെല്ലാം കലിയുഗത്തിന്റെ അവസാന ലക്ഷണങ്ങളല്ലേ? ഇപ്പോൾ ആധുനിക അടയാളങ്ങൾ കലിയുഗത്തിന്റെ മധ്യഭാഗം ഇപ്പോൾ കഴിഞ്ഞുപോയി എന്ന് ചില പണ്ഡിത ജ്യോതിഷികളും സന്യാസിമാരും പറയുന്നു.
കൽക്കിയുടെ യുഗം ആരംഭിച്ചുവെന്ന് സ്വാമി അഭയാനന്ദ സരസ്വതി പോലുള്ള സന്യാസിമാർ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അദ്ദേഹത്തിന്റെ വ്യക്തിത്വം ഇപ്പോഴും രഹസ്യമാണ്. പുരാണങ്ങളിൽ ഒരു യുഗം ദശലക്ഷക്കണക്കിന് വർഷങ്ങളുടെ പഴക്കമുള്ളതാണെന്ന് പറയപ്പെടുന്നു. എന്നാൽ പല മഹർഷിമാരും യുഗത്തിന്റെ കണക്കുകൂട്ടൽ പ്രതീകാത്മകമാണെന്ന് പറഞ്ഞു. അധർമ്മം വർദ്ധിക്കുകയും ധർമ്മ സംരക്ഷകർ നിശബ്ദരാകുകയും ചെയ്യുമ്പോൾ അവതാരം സംഭവിക്കും. ഇസ്ലാമിക ലോകം സ്വയം ശിഥിലമാകുകയാണ്, ഹിന്ദു സമൂഹം ബോധത്തിലേക്ക് മടങ്ങുകയാണ്. അപ്പോൾ ഇതും അതേ സമയമാണോ? ഒരുപക്ഷേ നമ്മൾ കൽക്കി ശ്വസിക്കുന്ന അതേ യുഗത്തിലായിരിക്കാം. പക്ഷേ അദ്ദേഹം ഇപ്പോഴും കാത്തിരിക്കുകയാണ്. അടുത്ത ഭാഗത്ത് നമ്മൾ ഒരു ലളിതമായ ചോദ്യം ഉന്നയിക്കും. ഇസ്ലാമിന്റെ തകർച്ച കൽക്കിയുടെ വരവിന്റെ അവസാന അടയാളമാണോ? അപ്പോൾ ഇപ്പോൾ എല്ലാ അടയാളങ്ങളും നമ്മുടെ മുന്നിലുള്ളപ്പോൾ, എല്ലാ തിരുവെഴുത്തുകളും എല്ലാ പ്രവചനങ്ങളും ഇന്നത്തെ എല്ലാ വാർത്തകളും ഒരേ ദിശയിലേക്ക് വിരൽ ചൂണ്ടുമ്പോൾ ചോദ്യം ലളിതമാണ്. നമ്മൾ തയ്യാറാണോ? കാരണം ഇപ്പോൾ ഇന്നലത്തെ കെട്ടുകഥകളൊന്നുമില്ല, ഇപ്പോൾ ആ സമയം യാഥാർത്ഥ്യമാകുകയാണ്. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ആർഷികൾ അതിനായി മുന്നറിയിപ്പ് നൽകിയിരുന്നു. മതം ഇനി ആരാധനാ വിഷയമല്ല, മതം ഇപ്പോൾ ഒരു ആയുധമായി മാറാൻ പോകുന്നു. സത്യത്തിന് അനുകൂലമായി നിലകൊള്ളുകയും അനീതിയെ അതിന്റെ വേരുകളിൽ നിന്ന് ഇല്ലാതാക്കുകയും ചെയ്യുന്ന ഒരു ശക്തി. കാരണം നാളെ വരുമ്പോൾ ചിന്തിക്കാനോ തയ്യാറെടുക്കാനോ ഒളിക്കാനോ സമയമുണ്ടാകില്ല. തയ്യാറുള്ളവർ മാത്രമേ അതിജീവിക്കൂ. ഇപ്പോൾ ഇത് വെറുമൊരു വീഡിയോയല്ല, മറിച്ച് ഒരു ആഹ്വാനമാണ്. സനാതനികൾ എന്ന് സ്വയം വിളിക്കുന്ന എല്ലാവർക്കും. പക്ഷേ അവർ ശരിക്കും തയ്യാറാണോ? അതിനായി യുദ്ധക്രിയുദ്ധ. ഇത് ഒരു സാധാരണ സമയമല്ലെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ ഈ വീഡിയോ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക. ഏത് നഗരത്തിൽ നിന്നോ ഗ്രാമത്തിൽ നിന്നോ ആണ് നിങ്ങൾ ഈ യുഗ് പരിവർത്തൻ കാണുന്നതെന്ന് കമന്റിൽ എഴുതുക. ഓരോ കമന്റും എത്ര ഹൃദയങ്ങളെ ഇത് സ്പർശിക്കുന്നതാണെന്ന് കകഴുവൻ കാണിച്ചുതരുന്നു. ഇത് അവസാനമല്ലെന്ന് ഓർമ്മിക്കുക. അടുത്ത വീഡിയോയിൽ അവതാരത്തിന്റെ അവസാന സൂചനകൾ, അവസാന മുന്നറിയിപ്പുകൾ എന്നിവ ഞങ്ങൾ വെളിപ്പെടുത്തും. അവ ഒരുപക്ഷേ ഏതാനും ശ്വാസങ്ങൾ മാത്രം അകലെയാണ്. ഇനി തീരുമാനം നിങ്ങളുടേതാണ്. നിങ്ങൾ കാണുമോ അതോ ഇതിനകം ആരംഭിച്ച ആ ധർമ്മയുദ്ധത്തിന്റെ ഭാഗമാകുമോ? സുഹൃത്തുക്കളെ.